ഇന്നത്തെ നമ്മുടെ യാത്ര കൊന്നക്കാടിനാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു സുന്ദരമായ മലയോര പ്രദേശമാണ് കൊന്നക്കാട്. മൺസൂൺ കാലമായി കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകളാണ് കൊന്നക്കാട് എന്നീ സ്ഥലത്തേക്ക് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് അച്ചങ്കല്ല് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണുന്നതിന് മുൻപായിട്ട് കൊന്നക്കാട് നമുക്കൊന്ന് പരിചയപ്പെടാം. കാസർഗോഡ് ജില്ലയിലെ ബളാൽ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കൊന്നക്കാട് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വാണിജ്യ കേന്ദ്രം കൂടിയാണ്. കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കൊന്നക്കാട് കേരളത്തിന്റെ ഒരു അതിർത്തി പ്രദേശം കൂടിയാണ്. കേരളത്തിന്റെ കുടകെന്നറിയപ്പെടുന്ന കോട്ടഞ്ചേരി മലനിരകളും കൊന്നക്കാടിനോട് അടുത്തുള്ള പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ്. കുടിയേറ്റത്തിന് ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് കൊന്നക്കാട്. ഇവിടുത്തെ ഭൂരിഭാഗം ആൾക്കാരും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദീർഘദൂരം ബസ്സുകളാണ് കൊന്നക്കാട് നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളും കർഷകരാണ്. മണ്ണിനോടും വന്യമൃഗങ്ങളോടും മല്ലടിച്ച് വളർന്നവർ ഏക സഹോദരന്മാരായി ഇവിടെ കഴിയുന്നു. മൺസൂൺ കാലമായി കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. മഴക്കാല യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊന്നക്കാടിന് വരണം കേട്ടോ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയായ അച്ചങ്കല്ല് വെള്ളച്ചാട്ടം നമുക്കിനി കാണാം. കൊന്നക്കാട് നിന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ് അച്ചങ്കല്ല് വെള്ളച്ചാട്ടം. മൺസൂൺ കാലത്ത് മാത്രമാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. വലിയ മഴയില്ലെങ്കിൽ സഞ്ചാരികൾക്ക് കുളിച്ച് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് അച്ചങ്കല്ല് വെള്ളച്ചാട്ടം. ശനിയും ഞായറും അതുപോലെ തന്നെ ഒഴിവ് ദിവസങ്ങളും വലിയ തിരക്കാണ്. അപ്പോൾ മൺസൂൺ കാലം ആഘോഷിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ദിവസം അച്ചങ്കല്ല് വരണം കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ തോർത്തില്ല എന്നൊന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട. തോർത്തും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളും തൊട്ടരികിലുണ്ട്. തണുത്ത വെള്ളത്തിലുള്ള കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ നല്ല ചൂട് ചായയും ചൂട് കടിയും റെഡിയാണ്. രണ്ട് ചെറിയ കടകളുണ്ട് തൊട്ടരികിൽ. അവിടെ നല്ല ചായയും കടികളൊക്കെ കിട്ടും. കൊന്നക്കാടിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലുള്ള പുഴയോരം കള്ളുഷാപ്പിലേക്കാണ് പോയത്. ഈ സ്പോട്ട് മറക്കണ്ട, കിടിലം ഫുഡാണ് ഇവിടുത്തെ. ഒരുപാട് വെറൈറ്റി ഫുഡ് ഇവിടെ കിട്ടും കേട്ടോ. ഞങ്ങൾ വാങ്ങിയത് ബീഫ് ഫ്രൈയും പൊറോട്ടയൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.